Renu സുധിയെ പറ്റിയിട്ട് ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് പേര് വന്നിട്ട് എന്താ ചേട്ടാ വിധവയല്ലേ വിധവനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകളും, അതുപോലെ തന്നെ ഇനി ഞാൻ നിങ്ങളുടെ വീഡിയോ കാണില്ല ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കഥന കഥകളൊക്കെ എനിക്ക് കമന്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഈ രേണു സുധി എന്ന് പറയുന്നത് എൻ്റെ എരിയൊന്നുമല്ല. ഈ രേണു സുധിയെ നശിപ്പിക്കണമെന്നോ രേണു സുധിയെ അങ്ങ് ഉണ്ടാക്കണമെന്നോ ഇതൊന്നും എനക്കില്ല. ഞാൻ അവരെ ചെയ്ത വീഡിയോസ് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വിമർശിച്ചുകൊണ്ടാണ്, അല്ലാതെ അവരെ അങ്ങ് പാടെ നശിപ്പിക്കണം, അവർ പണ്ടെന്തോ ചെയ്ത കാര്യങ്ങൾ ഇപ്പോൾ ചെയ്ത കാര്യം ഇതൊന്നും എനിക്കില്ല. ഇപ്പൊ biggboss കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ബിഗ് ബോസിലുള്ള ഗെയിം മാത്രമാണ്. പിന്നെ അവരവിടെ എടുക്കുന്ന ചില ഈ കാര്യങ്ങളുണ്ട്, അതായത് എൻ്റെ സുധിച്ചേട്ടനുള്ള സ്നേഹം, ഇതൊക്കെ കാണുമ്പോഴെനിക്ക് ദേഷ്യം വരും. ഇതൊക്കെ കാണുമ്പോഴെനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം വരും. കാരണം എന്താ വെച്ചാൽ അത്രത്തോളം സ്നേഹമുണ്ടെങ്കിൽ ആ മനുഷ്യൻ്റെ ആ കിട്ടിയ ഉപഹാരങ്ങളും പലഹാരങ്ങളല്ലല്ലോ, ഉപഹാരങ്ങളല്ലേ, ആ ഉപഹാരങ്ങൾ അതുപോലെ ചെയ്യുമോ? അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. എന്നിട്ടും അതിൻ്റെ സ്നേഹവും ഭയങ്കര ഇതും അഭിനയവും കാണുമ്പോഴേ നമുക്കൊരിക്കലും അവരെ അങ്ങ് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ ഇമാതിരി തൊട്ടിത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നമ്മൾ പ്രതികരിച്ചിരിക്കും. അത് ഏത് പൊന്നുമോൻ്റെ മോളായാലും ഏത് പൊന്നുമോൻ്റെ മോനായാലും നമ്മൾ പ്രതികരിക്കും. അല്ലാതെ അവിടെയുള്ളവനൊന്നും എൻ്റെ അളിയന്മാരോ അല്ലെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ടവരോ ഇതൊന്നുമല്ല. അവിടെ ബിഗ് ബോസിൻ്റെ ഒരു മത്സരാർത്ഥികൾ മാത്രമാണ്. ഞാൻ അവരെ വിമർശിക്കും, അവരെ ഇത് ചെയ്യും, അത് മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അല്ലാതെ എല്ലാവരും ചെയ്യുന്ന പോലെ രേണുവിനെ അങ്ങ് മൊത്തത്തിൽ അങ്ങ് തകർത്ത് തരിപ്പണാക്കിയിട്ട് കയ്യിൽ കൊടുക്കണം, ഇവളങ്ങനെ വളരാൻ പാടില്ല, ഇവള് ട്രോഫി അടിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള തീരുമാനമൊന്നും എനിക്കില്ല. രേണു ട്രോഫി അടിച്ചു കഴിഞ്ഞാലോ ഇല്ലെങ്കിലോ, ഇനിയിപ്പോ രേണു നാളെ മുതൽ നല്ല ഗെയിം കളിക്കുന്നുണ്ട്, നല്ല ഇതാണെങ്കിൽ നമ്മളത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അല്ലാതെ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് രേണുവിനോട് എന്താ പ്രത്യേകിച്ച് എന്താ ദേഷ്യം? ഞാൻ എന്താ രേണുവിനെ വെച്ചിട്ട് ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ ഈ രേണുവിനെ നല്ലതായിട്ടും ചെയ്തിട്ടുണ്ട്, ഞാൻ മോശമായിട്ടും ചെയ്തിട്ടുണ്ട്. അതായത് ഫിറോസും മറ്റേ രേണുവും തമ്മിലുള്ള പ്രശ്നത്തിൽ ഫിറോസിന് അനുകൂലമായിട്ടും പറഞ്ഞിട്ടുണ്ട്, ഫിറോസിന് പ്രതികൂലമായിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഫിറോസിനോടനെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഫിറോസ് ഒരു വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ 6 മാസം കൊണ്ട് വീട് പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫിറോസിന്റെ കുഴപ്പമാണ്, അല്ലാതെ ഒരിക്കലും തന്നെ രേണുവിന്റെ കുഴപ്പമല്ല. രേണു ചെയ്തത് എന്താണ്? ഫിറോസിനെ വിളിച്ചു പറയാതെ യൂട്യൂബിലൂടെ വന്നിട്ട് അയാളെ നാണം കെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് രേണുവിന്റെ കുഴപ്പമാണ്. അത് പറയാൻ നമുക്ക് അധികാരമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രേണുവിനെ അങ്ങ് വിറ്റ് തിന്നണം. ഇപ്പൊ ചില ആൾക്കാരൊക്കെ പറയുന്നു കേട്ടു, രേണുവിനെ ഇന്നലെ വരെ നീ കുറ്റം പറഞ്ഞില്ലടാ, ഇന്ന് മുതൽ നല്ലത് പറഞ്ഞ് നിൽക്കുന്നോടാന്നൊക്കെ ചില ആൾക്കാരുടെ വീഡിയോയിലൊക്കെ കണ്ടു. അതുപോലെ ചിലപ്പോഴെന്ന് പറഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ എൻ്റെ വീഡിയോന്റെ അടിയിലും വരും, ഇന്നലെ വരെ രേണുവിനെ കുറ്റം പറഞ്ഞവനാണ് ഇന്ന് നല്ലത് പറയുന്നതെന്ന്. നല്ലത് കാണിച്ചു കഴിഞ്ഞാൽ നല്ലത് പറയാൻ നമുക്കൊരു മുടക്കവും ഇല്ല. നമ്മളല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അങ്ങ് ഭയങ്കരമായിട്ട് ടോക്സിക്കായി രേണു എന്ന് പറയുന്നവരെ ഇനി നമുക്ക് വെറുതെ വിടരുത്. അവളെങ്ങാനും കപ്പടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിവിടെ ജീവിക്കാൻ കഴിയില്ല. ഇവിടെ ചില ആൾക്കാരുടെ വിചാരം അതാണ്. അതായത് രേണു സുധി കപ്പടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിൽ അവസ്ഥ എന്താകും ഭഗവാനെ? ഇപ്പോഴും തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള കാര്യം പറയാലോ, രേണുവിനെ പണ്ട് സ്നേഹിച്ചു എന്ന് പറയുന്ന ചില ആൾക്കാർക്ക് വരെ രേണുവിനോട് ഭയങ്കരമായിട്ടുള്ള വെറുപ്പും അസൂയയുമാണ് ഇപ്പോഴ്. എന്താ കാര്യോ? അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ രേണു ചെയ്യുന്നു. രേണുവിനതാ ബിഗ് ബോസിൽ കിട്ടിയിരിക്കുന്നു, അവർക്ക് വരെ കിട്ടിയിട്ടില്ല. ഇവിടെ നിങ്ങൾക്കറിയോ, കൊച്ചിയിൽ വന്നിട്ട് തമ്പടിച്ച ഒരു കൂട്ടം ആൾക്കാരുണ്ട്.
അതായത് നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞാന് വരെ കിട്ടാത്തൊരു ഭാഗ്യമാണ് രേണുവിന് കിട്ടിയത്. കുഞ്ഞാൻ വരെ എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റിന്റെ അവിടെ ഇങ്ങനെ കയറി ഇറങ്ങിയിട്ട് വരെ അയാൾക്ക് ഇതിനൊരു ചാൻസ് കിട്ടിയിട്ടില്ല. അയാൾക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു ഇതിൻ്റെ അകത്ത് വരണമെന്ന്. പക്ഷെ അയാൾക്ക് പോലും കിട്ടാത്ത സ്വീകാര്യതയാണ് രേണു സുധി എന്ന് പറയുന്ന ആൾക്ക് കിട്ടിയിരിക്കുന്നത്. ഇവിടെ പലരും പറയുന്നില്ല, എന്നെ ബിഗ് ബോസിലേക്ക് വിളിച്ചിരുന്നു, എന്നെ ബിഗ് ബോസിലേക്ക് വിളിച്ചിരുന്നു, ലക്ഷ്മി നക്ഷത്രം വരെ പറയുന്നുണ്ട്. പക്ഷെ അവർക്ക് പോലും ഈ ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല എന്നാണ് നിങ്ങൾ അറിയേണ്ടത്. അതായത് അവരെ വിളിക്കായിരുന്നല്ല, വിളിച്ചു കഴിഞ്ഞാൽ ഓടി വരും. പിന്നെ എല്ലാവരും ചോദിക്കുമ്പോഴേ അയ്യോ എന്നെ വിളിച്ചില്ലേ, എന്നെ വിളിച്ചില്ലേ എന്ന് പറയാൻ കഴിയോ? അതൊന്നും കഴിയില്ല. അപ്പോ ഞാൻ പറഞ്ഞു വരുന്ന ഇതാണ്, ഈ രേണു സുധി അവിടെ ഇനി കപ്പടിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ അവിടെ കളിച്ചിട്ട് ഇനി നല്ലത് കളിക്കുമ്പോഴും ഞാൻ നെഗറ്റീവ് അങ്ങ് പറയും, ഞാൻ നെഗറ്റീവ് പറയും, അങ്ങനെയൊന്നും ഇല്ലടോ. ഞാൻ അവിടെ നല്ല കളി കളിച്ചാൽ നല്ലതെന്ന് പറയും. പക്ഷേ ഇതുമാതിരിയില്ല ഈ രേണു സുധിയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഇപ്പൊ ചെയ്യുന്നത് എന്താണ്, അവിടെ പോയിട്ട് ഞാനൊരു വിധവയാണ് അല്ലെങ്കിൽ ഇനി എൻ്റെ സുധിച്ചേട്ടാ എന്നൊക്കെ വിളിച്ചിട്ടുള്ള ആക്ടിങ് അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. ഇന്ന് രാവിലെ തന്നെ ഞാൻ ഒരു കാര്യം കണ്ടല്ലോ, അതായത് എൻ്റെ കുട്ട എൻ്റെ കുട്ടാന്നെല്ലാം പറഞ്ഞിട്ട് എന്ത് കരച്ചിലാ അത്, എന്ത് ആരെ ബോധിപ്പിക്കാനാ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, അവർ ഷൂട്ട് ചെയ്യുന്നെല്ലാം പറഞ്ഞിട്ട് അവർ ഒരുപാട് മാറി നിൽക്കുന്നതാണ്. ആ പയ്യൻ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആര് കിച്ചു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കുറേ നാൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങോട്ട് വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടും ഇതുപോലെ പ്രേക്ഷകരെ കാണിക്കാൻ വേണ്ടിയിട്ട് ക്യാമറ കൊണ്ട് കളിക്കുന്ന നാടകങ്ങൾ വേണ്ട. രേണു മര്യാദയ്ക്ക് കളിക്കും, അവർക്കൊരു വ്യക്തിത്വമുണ്ട്, അവർക്കൊരു കാര്യമുണ്ട്. അതെങ്കിലും കളിച്ചു കഴിഞ്ഞാൽ തന്നെ അവർക്ക് മുന്നേറാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതുപോലെയുള്ള എന്താ പറയേണ്ടത്, എല്ലാ കാര്യത്തിനും അങ്ങ് ആ കാർഡ് പിടിച്ച് മുന്നേറാനാണെങ്കിൽ സ്ത്രീകൾ പോലും കൂട്ടുണ്ടാവില്ല എന്ന് ഞാൻ പറയുള്ളൂ. ഇപ്പോൾ കാണുന്ന നാലോ അഞ്ചോ കമന്റ് കണ്ടിട്ടൊന്നും നിങ്ങൾ നോക്കണ്ട. ഇവിടെ ഇപ്പൊ രേണു സുധിക്ക് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇമാതിരി കാർഡും ഈ മാങ്ങാത്തൊലിയൊന്നും കൊണ്ട് എൻ്റെ അടുക്ക വരണ്ട. അതുപോലെ തന്നെ രേണുവിനെ നീ എന്താണോ ഇങ്ങനെ പറയുന്നു അങ്ങനെ പറയുന്നു എന്നൊന്നും പറഞ്ഞിട്ട് ഒരുത്തനും എൻ്റെ അടുത്ത് വരണ്ട. രേണുവിനെ മാത്രമല്ല ബിഗ് ബോസിലുള്ള എല്ലാ ടീമിലെയും ഞാൻ ഒരുത്തൻ്റെയും എന്ന് പറഞ്ഞാൽ ബാലും പിടിച്ച് പൊക്കി പിടിച്ച് നടക്കാനൊന്നും ഞാൻ നിൽക്കത്തില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നല്ല കളിക്കാരാരാണ് നമ്മൾ എല്ലാ വർഷവും പിന്തുണക്കുന്നത് പോലെ അവനെ അങ്ങ് പിന്തുണക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അതിപ്പോഴ് രേണു സുധി ആയാലും ശരി, അല്ലെങ്കിൽ മറ്റേ അനീഷ് ആയാലും ശരി, അല്ലെങ്കിൽ നമ്മൾ അക്ബർ ആയാലും ശരി, പിന്നെ എന്ന് പറഞ്ഞാൽ ഓനിയനായാലും ശരി, ആരായി കഴിഞ്ഞാലും നമുക്ക് വെള്ളരിക്കായാലും വേണ്ടിയില്ല, പടവലിങ്ങായാലും വേണ്ടിയില്ല, നമുക്ക് അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. അതാണ് ഞാൻ പറയുന്നത്. അല്ലാതെ എനിക്ക് ഇതിൻ്റെ അകത്ത് വലിയ ലാഭമോ നീ രേണുവിൻ്റെയോ മറ്റോൻ്റെയോ PR അല്ലേ, PR എന്ന് പറഞ്ഞാൽ പോലും എനിക്കറിയില്ല എന്താ സംഭവം. നീ ചില ആൾക്കാർ പറയുന്നു ലക്ഷങ്ങൾ കൊണ്ട് തരും, ലക്ഷങ്ങൾ കൊണ്ട്, എന്ത് ലക്ഷങ്ങൾ? ആകെ ഇവറ്റകൾക്ക് കിട്ടുന്ന തന്നെ 2000 3000 ഉറുപ്പ്യാന്ന് ഒരു ദിവസമായിരുന്നു. അതിപ്പോൾ ഇവരെ ഓരോരുത്തന്മാരുടെ വായിൽ തള്ളിക്കൊടുത്താൽ എനിക്കറിയില്ല കേട്ടോ. ഇനി അതൊക്കെ ഉണ്ടോയെന്നും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് ഞാൻ സത്യസന്ധമായിട്ടുള്ള റിവ്യൂകളാണ് കൊടുക്കുക.
ഇത് തന്നെ ഞാൻ പറയാനുള്ള കാരണം ഇന്നലെ എനിക്ക് വന്ന ഒരുപാട് കമന്റുകളാണ്. ആ കമന്റുകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ളൊരു വാക്ക് തന്നെ ഞാൻ പറയാൻ. ഇല്ലെങ്കിൽ ഞാൻ ഇമാതിരി വീഡിയോ ഒന്നും എടുക്കത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ രേണു സുധിയെ നശിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് വീഡിയോ ചെയ്യുന്നുണ്ട്. അതായത് അവർ biggboss കയറിയത് ഇഷ്ടമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ഇതിനെ പുറത്താക്കണം, എങ്ങനെയെങ്കിലും ഇതിനെ നെഗറ്റീവ് ആക്കണം, എങ്ങനെയെങ്കിലും ഇതിനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതാക്കണം എന്ന് പറഞ്ഞിട്ട്. കാരണം എന്താ, അത് എങ്ങാനും കപ്പടിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥിതിയാണ്ടാ എൻ്റെ ഭഗവാനെ. ഇതാണ് എല്ലാവരും ചിന്തിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. പിന്നെ മറ്റൊരു കാര്യം ഞാൻ പറഞ്ഞല്ലോ, അത് ഈ രേണു എന്ന് പറഞ്ഞത് എന്താ പറയേണ്ടത്, ഈ പിന്നെ ഭൂലോകത്തുള്ള എല്ലാ തെറ്റുകളും രേണു, അതൊന്നും രേണു ചെയ്തിട്ടൊന്നുമില്ല. ജീവിക്കാൻ വേണ്ടി എല്ലാവരും ചെയ്യുന്നത് പോലെ ചെറിയ ചെറിയ കള്ളത്തരവും ചെറിയ ചെറിയ മണ്ടത്തരവും ഇത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഒരു വലിയൊരു സംഭവ തെറ്റൊന്നും ചെയ്തിട്ടൊന്നും ആശ്രയം വന്നിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ കളീൻ്റെ ഇതിൽ വെച്ചിട്ട് അവിടെ ഒരു മുതലെടുപ്പ് നടത്തരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് സുധിച്ചേട്ടൻ്റെ പേര്, സുധീൻ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വെച്ചിട്ട് സുധിച്ചേട്ടൻ്റെ പേര് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പേര് ഉപയോഗിച്ചിട്ടോ ഒന്നും അവിടെ ഒരു കാർഡ് ഇറക്കിയിട്ട് ഒരു സഹതാപ തരംഗം ഉണ്ടാക്കി കഴിഞ്ഞാൽ, കഴിഞ്ഞ വർഷത്തെ നമ്മൾ കണ്ടതല്ലേ biggboss, കാട്ടുതീയും മറ്റേ കുഞ്ഞമ്മാവനും ഇവരെല്ലാവരും കൂടിയിട്ട് നമ്മൾ കണ്ടതല്ലേ. കഴിഞ്ഞ വർഷത്തെ biggboss നമ്മൾ 75-ാമത്തെ ദിവസം മുതൽ 100-ാമത്തെ ദിവസം വരെ കണ്ണിന്ന് വെള്ളം വീണോണ്ടാ കണ്ടത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ അവിടെ എന്താ നടന്നത്? കാട്ടുതീയുടെയും കൂട്ടരുടെയും ലാലി ലാലീലൻഡാരോ രാര ഇതല്ലേ നടന്നത്. അതിനൊന്നും നമ്മൾ ഇനിയിപ്പോ കൂട്ട് നിൽക്കത്തൂല. ലാലേട്ടൻ തന്നെ കൂട്ട് നിൽക്കത്തില്ല. ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ട് കുഞ്ഞാവള ഒരാളെയും വേണ്ട. ഇന്നിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്ന പ്രമോ എന്ന് പറഞ്ഞാൽ രേണുവിനെയും പറയുന്നുണ്ട്, അതുപോലെ തന്നെ എല്ലാവരെയും പറയുന്നുണ്ട്. ഇത് അതിനെപ്പറ്റിയുള്ള വീഡിയോ വേറെ വരും, ഇത് രേണുവിന്റെ വീഡിയോ അല്ലേ, അതുകൊണ്ട് രേണുവിനെ പറ്റി തന്നെ കിടക്കട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ സംഭവങ്ങൾ. ഒരിക്കലും നമ്മൾ രേണുവിനെ ചളിവാരി എറിയാനോ പാരിത്തേക്കാനൊന്നുമില്ല. നല്ല കളി കളിച്ചാൽ കൂടെ ഉണ്ടാകും, ഇല്ലെങ്കിൽ ദാ ഇതുപോലെ വെച്ച് ദാ തേച്ച് വിടുവായിരുന്നു, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങൾ ഇതെല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ലൈക്കും കമന്റും വളരെ കുറയുന്നുണ്ട്, അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. Bye bye.